ഇപ്പോൾ ടൂറിസം എന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ പ്രദേശത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതിലേറ്റവും ശ്രദ്ധേയമായ ഇടപെടൽ ഗവൺമെൻറ് നടത്തിയത് പശ്ചാത്തല മേഖലയിൽ ഒരുപാട് പുറകിലായിരുന്നു തിരുവമ്പാടി. ടൂറിസത്തെ ഡെവലപ്പ് ചെയ്യാൻ ഏറ്റവും പ്രധാനമായിട്ടാണ് പശ്ചാത്തല മേഖലയിൽ വികസനമാണ്. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. മലയോര ഹൈവേയുടെ പൂർത്തീകരണമാണ് കക്കാടംപൊയിലിനെ എക്സ്പ്ലോർ ചെയ്യാൻ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും വരാൻ കഴിയുന്ന രൂപത്തിലേക്ക് മാറിയത്. അപ്പോൾ അവിടേക്ക് നിർമ്മിച്ച ആ മലയോര ഹൈവേ ഇതിനൊരു ഉദാഹരണമാണ്. ഇപ്പോൾ അദ്ദേഹം സംസാരിച്ച പുലിക്കയം എന്ന് പറയുന്ന പ്രദേശം, പതങ്കയം ഉൾപ്പെടുന്ന പ്രദേശം, ആ പ്രദേശത്തൂടെയാണ് ഈ മലയോര ഹൈവേ കടന്നു പോകുന്നത്. ഇപ്പോൾ തിരുവമ്പാടിയിൽ നിന്ന് മറുപ്പുഴയിലേക്ക് പോകുന്ന റോഡ് നമ്മുടെ പ്രധാനപ്പെട്ട ഡെസ്റ്റിനേഷനായ അരിപ്പാറ വാട്ടർഫാൾസിലൂടെ സമീപത്തൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇതെല്ലാം ടൂറിസം മേഖലയെ കോർത്തിണക്കാൻ വേണ്ടി നാം നടത്തിയിട്ടുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങളാണ്. അടിസ്ഥാന വികസനം ഇല്ലാതെ ടൂറിസം മേഖലയിൽ നമുക്ക് വലിയ കുതിച്ചേട്ടം നടത്താൻ വേണ്ടി കഴിയില്ല. അപ്പോൾ അടിസ്ഥാന വികസനത്തിൽ നമ്മൾ വലിയ ഊന്നൽ നൽകി അത് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
റൈറ്റ്, അടിസ്ഥാന വികസനം തന്നെയാണ് ടൂറിസത്തിന്റെ വികസനത്തിലേക്കുള്ള പ്രധാന പാത എന്ന് ലിന്റോ പറയുന്നു.
ഇന്ന് ഇന്ത്യയിലെ തന്നെ അല്ലെങ്കിൽ ലോക